പളനിവേലിന് കണ്ണീരോടെ വിട നൽകി തെക്കിന്റെ കാശ്മീർ. ആദരാഞ്ജലികൾ അർപ്പിക്കുവാനെത്തിയത് ആയിരങ്ങൾ. സംസ്ഥാനത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരുന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
P Palanivel എന്ന മൂന്നാറിന്റെ സമരനായകന് കണ്ണീരോടെ വിട നൽകി ജന്മനാട്. ആറര പതിറ്റാണ്ട് കാലത്തെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് പി പളനിവേൽ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് മൂന്നാറിലുള്ളത്. തോട്ടം തൊഴിലാളികൾ അവകാശങ്ങൾക്ക് വേണ്ടി എക്കാലവും സംഘടിത ശക്തിയായി നിലനിൽക്കണമെന്ന് ഓരോ തൊഴിലാളിയെയും പഠിപ്പിച്ച നേതൃത്വം. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ, നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ, മുതലാളിത്തത്തോട് സന്ധി ചെയ്യാതെ മൂന്നാറിന്റെ തേയിലക്കാടുകളിൽ നിറഞ്ഞു നിന്ന പോരാട്ട വീര്യമായിരുന്നു പളനിവേൽ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.
സഖാവ് പി പളനിവേലിൻ്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു തോട്ടം തൊഴിലാളി എന്ന നിലയിൽ ട്രേഡ് യൂണിയൻ രംഗത്തൂടെ പൊതുപ്രവർത്തന രംഗത്ത് വന്ന സഖാവ് പളനിവേൽ തോട്ടം തൊഴിലാളികളുടെ ജീവിത ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അരനൂറ്റാണ്ട് കാലം അദ്ദേഹത്തിൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചത്. തൊഴിലാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായി, ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ആദരണീയനായ നേതാവുമായാണ് പളനിവേൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. തൊണ്ണൂറ്റിയഞ്ചിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തിൽ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി നമ്മുടെ ജില്ലയിൽ നല്ല സേവനം ജനങ്ങൾക്ക് നൽകുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമെന്ന നിലയിൽ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ്. തോട്ടം തൊഴിലാളികളുടെ സമര സംഘടനയായ അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ എക്കാലവും ധീരമായ നിലപാട് സ്വീകരിക്കുന്ന ദേവികുളം എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു സഖാവ് പളനിവേൽ. മറ്റിതര മേഖലകളിൽ അവഗണിക്കപ്പെട്ടവരുടെ ശബ്ദമായി എന്നും പളനിവേൽ നിറഞ്ഞു നിന്നിരുന്നു.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യോപചാരം അർപ്പിക്കുവാൻ എത്തിയിരുന്നു.
സി പി ഐ സംസ്ഥാന secretary Binoy Viswam, C P I ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Prakash Babu, A I T U C സംസ്ഥാന general secretary K P Rajendran, revenue മന്ത്രി K Rajan, Sathyan Mokeri, C P I ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, എം എൽ എമാരായ വാഴൂർ സോമൻ, M M Mani, advocate A Raja, C P I M Idukki ജില്ലാ secretary C V Varghese, A K Mani, K K Sivaraman, E K Sivan, E S Bijimol അടക്കമുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കന്മാരും അന്ത്യോപചാരമർപ്പിച്ചു. പിന്നെ ആയിരങ്ങൾ ഏറ്റുവിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ട് പഴയ മൂന്നാർ സ്കൗട്ട് സെന്ററിൽ അന്ത്യവിശ്രമം. പി പളനിവേൽ എന്ന സമരനായകൻ ഇനി മൂന്നാറിന്റെ ചരിത്രത്തിൽ മറക്കാനാവാത്ത, മായിക്കാൻ കഴിയാത്ത ഒരു ഓർമ്മയാണ്.
ഞങ്ങളൊഴുകും ചോരയിലൂടെ.
A M news network, Munnar.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.